ഹായ്, AchayanS VlogZ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ കളത്തിലാണ് കുറച്ച് ദിവസമായിട്ട് അതിൻ്റെ പണിയായിരുന്നു. കുറേ ദിവസമായി, ഒരു 10-15 ദിവസമായിട്ട് നമ്മൾ തീറ്റിയിട്ട് ഇങ്ങനെ മീൻ കുറവായിരുന്നു, വളരെ കുറവായി. ഇപ്പോൾ അടുത്ത് വരുന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ 10-15 ദിവസമായിട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നത്, തീറ്റയൊക്കെ ഇട്ട് അവിടെ എല്ലാ ദിവസവും പോയി തീറ്റയൊക്കെ ഇട്ട് സെറ്റായി. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ഉണ്ട് എല്ലാവർക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പോൾ റോഡ് 15 അടി, ഇന്നതെല്ലാം പോൾ റോഡിലുള്ള ഫിഷിങ്ങാണ് കൂടുതൽ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ പോൾ റോഡ് 15 അടി സ്റ്റോക്ക് ഔട്ടായിരുന്നു. 15 അടി വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം 100 പീസ് എടുത്തിട്ടുണ്ട്. എല്ലാവരും വിളിച്ചോ, കിട്ടാത്തവരെല്ലാം വിളിച്ചോ. നമുക്ക് ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 15 അടി റോഡ് പോൾ റോഡ് കേട്ടോ. എത്രയും പെട്ടെന്ന് വിളിക്കണം. സ്റ്റോക്ക് തീർന്നാൽ ഇനി ഒരു 1-1.5 മാസത്തിനുള്ളിൽ അടുത്ത പിന്നെ സ്റ്റോക്ക് വരത്തുള്ളൂ. അപ്പോൾ പെട്ടെന്ന് വിളിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും പോയി കാണുക, അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ തുടരെ തുടരെ ആഴ്ച ഒരു വീഡിയോ എങ്കിലും ഇടാൻ നോക്കാം മാക്സിമം. ചില സമയത്ത് നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റില്ല, ചെറിയ മീനൊക്കെ പിടിക്കുന്നതൊക്കെ നമ്മൾ വിട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള മീനൊക്കെ കിട്ടുന്നതൊക്കെ വീഡിയോ ഇടുന്നത്. എന്തായാലും നോക്കട്ടെ, അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരും. നമുക്ക് കൊമ്പനെ അടിക്കും എന്തായാലും. നമ്മൾ അതുപോലെ തീറ്റ ഇടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കളം അപ്പുറത്താണ്, അവിടെ എല്ലാം എന്നും രാവിലെ വന്ന് തീറ്റയൊക്കെ ഇടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ വൈകിട്ടും എല്ലാം തീറ്റ ഇടുന്നു. മീനെ നമ്മൾ അടുപ്പിച്ച് നല്ലൊരു കൊമ്പനെ പിടിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി കാണുക കേട്ടോ. അപ്പോൾ പോളോട് വേണ്ടവർ നേരത്തെ വിളിച്ചോ. നമ്മുടെ ഫിഷിങ് പോളോഡിൻ്റെ എങ്ങനെയുണ്ട് കൊള്ളാമെന്നൊക്കെ ചോദിക്കുന്നത് നമ്മുടെ വീഡിയോ കണ്ടോ, എന്നിട്ട് അത് കണ്ടോ, അത് വെച്ച് ആ മീനെ എല്ലാം പിടിച്ചിരിക്കുന്നത്, ആ വലിയ മീനെ എല്ലാം പിടിക്കുന്നതിനകത്ത് ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് മേടിക്കുക. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ പോയി കാണുക. ഹായ്, AchayanS VlogZ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ പഴയ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ 2 ദിവസമായിട്ട് നമ്മൾ ഇതിൻ്റെ പരിപാടിയായിരുന്നു. ഇന്നെല്ലാം വെട്ടി വൃത്തിയാക്കി, കുറേ കാടുണ്ടായിരുന്നു, എല്ലാം വെട്ടി ക്ലീൻ ചെയ്തെല്ലാം റെഡിയാക്കി എടുത്തേ ഉള്ളൂ. അപ്പോൾ ഒരാൾക്ക് നിൽക്കാനുള്ള സ്ഥലമേ ഉള്ളൂ ഇവിടെ. എന്നാലും ഈ ചൂണ്ട കൈച്ചൂണ്ട എടുക്കുമ്പോൾ കുരുങ്ങും. അവിടെ കാടെല്ലാം വെട്ടി വൃത്തിയാക്കി നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കണം എന്തെങ്കിലും കിട്ടുമെന്ന്. അപ്പോൾ എന്തായാലും ഇട്ട് നോക്കട്ടെ കേട്ടോ. എന്തായാലും ചൂണ്ട ഇട്ട് നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഓക്കെ, രണ്ട് കുറച്ച് ദിവസം ഇവിടെ തീറ്റിയിട്ടാലേ മീനൊക്കെ ഒന്ന് അടുത്ത് തുടങ്ങത്തുള്ളൂ. അപ്പോൾ നോക്കാം, നമുക്ക് കൈച്ചൂണ്ട ഇട്ട് നോക്കാം. കുറേ വെള്ളം പൊങ്ങി പിന്നെ നമ്മളിങ്ങോട്ട് വന്നില്ലേ. ഇവിടെ എപ്പോഴും മീൻ കാണും, മറ്റുള്ള സ്ഥലങ്ങളെ പോലെയല്ലേ. നമുക്ക് ഈ കയമായതുകൊണ്ട് മീനുകളെപ്പോഴും ആ സൈഡിലെവിടെയെങ്കിലുമൊക്കെ മൂലയ്ക്കൊക്കെ കാണും. പമ്മിയിരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ. പിന്നെ നല്ല ഒഴുക്കുള്ള എന്തെങ്കിലും ഒഴുക്കത്ത് എന്തെങ്കിലുമൊക്കെ വന്ന് തിന്നാനും കിട്ടും. ചൂടും കുറവാണ്, വലിയ ചൂടുള്ളിടത്ത് നിൽക്കത്തുമില്ല മീൻ. കായമായതുകൊണ്ട് ഇവിടെ വലിയ ചൂട് കാണത്തില്ല. അത് പൊത്തിപ്പച്ചുകൊണ്ട് പോയി. രണ്ടൊക്കെ ഉണ്ടപ്പം, ആ രണ്ടെണ്ണം നിൽപ്പുണ്ട്. പിടിയാ കരിമീനെ ചെമ്പല്ലി വല്ലതും പിടി.
അവിടെ ഏറിയോണ്ട് ഏതാണ്ട് അടിച്ചു. പരലെല്ലാം അവിടെ കിടക്കട്ടെ, അല്ലേ വാ കയറി വെട്ടിക്കോളും. എറിയതാണ് ഞാൻ എടുക്കത്തില്ല, അവിടെ കിടക്കട്ടെ. ഇവിടെ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നേരം എടുത്ത് ഇട്ടാൻ ചെമ്പല്ലിയ നല്ല ഓട്ടം. അയ്യ അറ്റത്തെങ്ങാണ്ട ചൂണ്ടയുടെ അറ്റത്ത്. അത്യാവശ്യം സൈസുള്ള ബക്കറ്റിലോട്ടിട്ട്. അയ്യോ, ഞാനിവനെ നൂരിയെടുത്തേ. അല്ല ശരിയത് ഓർക്കാപ്പുറത്താണ് പിടിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് ക്യാമറ ഞാൻ പിടിച്ചു കഴിഞ്ഞാൽ ഓണാക്കാൻ പറ്റില്ല. അതുവരെ കൊത്തിച്ചെടി ഇങ്ങനെ കൊത്തി കൊത്തി നിൽക്കുമായിരുന്നു. മീൻ അടുക്കുന്നേ ഉള്ളൂ, തീറ്റയൊക്കെ വീണ്. നോക്കാം, ഒരെണ്ണം വന്നിട്ടുണ്ടെങ്കിൽ കൂട്ടത്തിൽ വേറെ ആൾക്കാരും കാണും. അതുമാതിരി അടുപ്പിച്ച് 2-3 ദിവസം തീറ്റ കിട്ടിയാലേ ഇവിടെ നിൽക്കത്തുള്ളൂ. അതേ മണം പിടിച്ചൊക്കെ വരുന്നത്, തേങ്ങാപ്പിണ്ണാക്കിൻ്റെ മണം പിടിച്ചൊക്കെ വരുന്നത്. ഇനിയിപ്പോൾ അടുത്ത കൊത്ത് കിട്ടണമെങ്കിൽ ഇച്ചിരി സമയം എടുക്കാം. അടുത്ത മീൻ അടിക്കുമ്പോൾ കാണിക്കാം കേട്ടോ. അതുവരെ ക്യാമറ ഓണാക്കി വെക്കണ്ടേ. കള്ളക്കൊത്ത് കൊത്ത് താത്തോണ്ട് പോടാ. ഉണ്ട്. അത് അത്യാവശ്യം സൈസുള്ള ശ്രദ്ധിച്ചു പിടിച്ച് മുമ്പേ കിട്ടിയ അത്രയില്ല. അതിൻ്റെ ചെറുത് വിഴുങ്ങിക്കൊണ്ട് ഈ അണ്ണാക്കിപ്പോയി. ഉണ്ടോ, അത്യാവശ്യം സൈസുണ്ട്. ഞാനങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ടിട്ട് കേട്ടോ. ചൂണ്ട അവൻ്റെ വായി പോയി കേട്ടോ, എടുക്കാൻ പറ്റത്തില്ല. പൊട്ടിച്ചിട്ട് വേറെ ചൂണ്ട കേട്ടോ. ആ ചൂണ്ട പോയി, വേറെ ചൂണ്ട എടുക്കാം. ഇച്ചിരി സൈസുള്ള ചൂണ്ട എടുക്കാം. മറ്റേ പരലിൻ്റെ സൈസ് ചൂണ്ടായിരുന്നേ. അത് നല്ല വല്ലതും പിടിച്ചാൽ ചിലപ്പം നൂർന്ന് പോകും, നൂർന്ന് പോവോ വലിച്ചു പറിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. ഒരു ശകലം കൂടെ വരുന്നത് ഒരു 9 സൈസ് ചൂണ്ട എടുത്തേക്കാം. ഇതാകുമ്പോൾ ഇച്ചിരി സ്ട്രോങ് ആയിരിക്കും. പിന്നെ ഓവർ സൈസ് ഇടാനും പറ്റില്ല. ഒത്തിരി വലുത് ഇപ്പോൾ ഒരു 10-ന് മുകളിൽ ചൂണ്ട ഇട്ടാൽ കരിമീനായാലും ഇമാരായാലും കൊത്തിക്കൊണ്ട് നിൽക്കത്തേ ഉള്ളൂ, നമുക്ക് കിട്ടത്തില്ല, മീനെ വിഴുങ്ങത്തില്ല. ഇപ്പോൾ ഇതൊന്ന് കെട്ടി സെറ്റ് ചെയ്യടാ.
അടുത്ത തീറ്റി ഇട്ടിട്ടുണ്ട്. തേങ്ങാ പിണ്ണാക്കിൻ്റെ മണം അടിച്ച് ഇവന്മാർ എവിടെ നിന്നേലും പറന്നു വരും. കൂടുതലും കിട്ടുന്ന ഈ ഒരു 4-5 മണി 6 മണി സമയത്താണ് കിട്ടുന്നത്. 5 മണി തൊട്ട് 7 മണി വരെയുള്ള സമയത്തിനിടയ്ക്ക് ഇവന്മാർ കിട്ടത്തുള്ളൂ. ആ സമയത്ത് ഇങ്ങനെ കരയേർന്ന് വന്ന് നിൽക്കും. ഇതും കൂട്ടമായിട്ടാണ് വരുന്നത്. കരിമീൻ്റെ കാര്യം പറഞ്ഞ പോലെ ചെമ്പല്ലി അവരെല്ലാം ഒരു വർഗ്ഗത്തിൽപ്പെട്ട ആൾക്കാർ. അപ്പോൾ അത് 15 എണ്ണം ഒരുമിച്ചാണ് വരുത്തുള്ളൂ. ഒരാളെ കിട്ടിയാൽ അതിൻ്റെ കൂടെ വേറെ ആളുണ്ടായിരിക്കും അന്നേരം. കൊത്തിപ്പറിക്കുക. കൊണ്ടുപോടാ കൊണ്ടുപോടാ. തീറ്റി കടിച്ചു പിടിച്ചോണ്ട് നിൽക്കും. ഇതിൻ്റെ സ്വഭാവം വായിലിട്ട് അനക്കി അനക്കി തീറ്റി അങ്ങ് എടുക്കും. എന്നിട്ട് വിഴുങ്ങാൻ പറ്റുവാണെങ്കിൽ ഒറ്റ വിഴുങ്ങ് വിഴുങ്ങും. ആ സമയത്ത് പിടിച്ചാൽ നമുക്ക് കിട്ടും സാധനം. തീറ്റിയും കൊണ്ട് പോവാ. സന്ധ്യയായി. ഇനി ഇടയ്ക്കൊരെണ്ണം കിട്ടിയായിരുന്നു കേട്ടോ. അത് വലിയൊരെണ്ണമായിരുന്നു. അതിനകത്ത് ഇവിടെ എന്തെങ്കിലും കുളിക്കാനൊക്കെ ആളുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ അത് കുളിസീനെ ഇപ്പോൾ, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. നമ്മുടെ ചേട്ടൻ കുളിക്കാൻ വന്നായിരുന്നു. അപ്പോൾ പുള്ളി കുളിച്ചിട്ട് പോകുന്ന വരെ അതിനിടയ്ക്ക് ഒരെണ്ണം കിട്ടിയത് നല്ല സൈസുള്ള. സന്ധ്യയായി. നിച്ചൂടി ഇരുട്ടി കഴിഞ്ഞാൽ ഏട്ടക്കൂരിയുടെ ശല്യമായിരിക്കും. ചെറിയ പൂരിക്കുഞ്ഞുങ്ങൾ വന്ന് ശല്യം. അതിന് മുമ്പ് നിർത്തണം. ഒന്നിനാളെ കിട്ടിയാൽ ഹാപ്പിയായിട്ട് പോവാം. പിടിയാ പിടിയാ പിടിയാ. തീറ്റി വിഴുങ്ങി കടിച്ചു പിടിച്ചാണ് കണക്ക്. ഇവിടെ ഇവിടെ വലുതൊന്നുമല്ല, ചെറുതാ.
ബാക്കറ്റ് കുറക്കാൻ ചാടില്ല അവിടെ. അപ്പോൾ നോക്കണം, ഇനി അഴിക്കട്ടെ. അപ്പോൾ കയറും കേട്ടോ, ഇരുട്ടായി, എല്ലാം കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ അതിനിടയ്ക്ക് ഒന്ന് രണ്ടെണ്ണത്തിനെ കിട്ടി. മീനെ കാണിക്കാം. അത്യാവശ്യം എല്ലാം സൈസുള്ള മീനല്ലേ, ചെമ്പല്ലിയല്ല, നല്ല മുഴുത്ത ചെമ്പല്ലിയാണ്. എടുത്ത് കാണിക്കാൻ കയ്യെ കൊണ്ട് പോകുന്നു. ഈ ഒരു സൈസിലുള്ള ചെമ്പല്ലി മൊത്തം എല്ലാം വലിയ സൈസാണ്. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇപ്പോൾ തീറ്റയൊക്കെ ഇട്ടുകൊണ്ടിരിക്കും. വെള്ളം പിന്നെയും കലങ്ങുന്നുണ്ട്, മുകളിൽ എവിടെയോ മഴ പെയ്യുന്നുണ്ട്. വല്ലതും സെറ്റാക്കട്ടെ, വല്ല നല്ല മീനൊക്കെ അടിക്കുവാണെങ്കിൽ കാണിക്കും. ഓക്കെ, അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.